പാലാ മുണ്ടാങ്കല്ല് വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കുട്ടിയും മരിച്ചു. പ്രവിത്താനം അല്ലാപ്പാറ പാലക്കുഴിക്കുന്നേൽ സുനിലിന്റെ മകൾ അന്നമോളാണ് മരിച്ചത്. പതിനൊന്ന് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് മരണം സംഭവിച്ചത്. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായി. അപകടത്തിൽ തലച്ചോറിനും ആന്തരികാവയവങ്ങൾക്കും ഗുരുതരമായി പരിക്കേറ്റ് ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. അപകടത്തിൽ അന്നയുടെ അമ്മ ജോമോൾ സുനിൽ, മേലുകാവുമറ്റം നെല്ലൻകുഴിയിൽ ധന്യ സന്തോഷ് എന്നിവർ സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. ജോമോളുടെ സംസ്കാരം വ്യാഴാഴ്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്നയും വിട പറഞ്ഞത്. ഇതോടെ ഭാര്യയും ഏക മകളും നഷ്ടമായ സുനിൽ തനിച്ചായി. സുനിൽ ജോമോൾ ദമ്പതികളുടെ ഏക മകളാണ് അന്ന. Pala saint Mary's girls H S എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അന്നമോളെ സ്കൂളിലാക്കാൻ സ്കൂട്ടറിൽ പോകുന്നതിനിടെ ഈ മാസം അഞ്ചാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് മുണ്ടാങ്കൽ ഭാഗത്ത് എതിരെ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട് ചേർപ്പുങ്കലിലെ ആശുപത്രിയിൽ എത്തിച്ചതു മുതൽ എൺപത്തിയാറ് മണിക്കൂറിലേറെ സമയം വെന്റിലേറ്ററിലായിരുന്നു അന്ന. തലച്ചോറിന് പരിഹരിക്കാനാവാത്ത നിലയിൽ ക്ഷതം സംഭവിച്ചതായി കാണിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയിരുന്നു. അന്നയുടെ കണ്ണുകൾ ദാനം ചെയ്തു. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രവിത്താനം പള്ളിയിൽ നടക്കും. രാവിലെ ഒൻപതരയ്ക്ക് അന്ന പഠിച്ചിരുന്ന Pala saint Mary's girls higher secondary സ്കൂളിലും തുടർന്ന് പതിനൊന്ന് മണിക്ക് പ്രവിത്താനം പള്ളി പാരിഷ് ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും. News bureau, Pala.